പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്യാരറ്റും ചവ്വരിയും കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കണത്. ഒരു വലിയൊരു ക്യാരറ്റ് നല്ലപോലെ കഴുകി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരി എടുത്ത് വെച്ച്, എന്നിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരി വെച്ച ആ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ക്യാരറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച്, എന്നിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ഒരു ഒന്നര പാക്കറ്റ് പാലാണ് ഒഴിച്ച് കൊടുത്ത്, അങ്ങനെ പാലൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്ത്, അങ്ങനെ പഞ്ചസാരയും ഇതൊക്കെ നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ഗ്ലാസ് ചവ്വരി നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ക്യാരറ്റും പാലൊക്കെ നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചവ്വരി വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ അത് ക്യാരറ്റും ചവ്വരിയൊക്കെ ഒന്ന് തിളച്ചൊന്ന് നല്ലപോലെ കുറുകി വന്നപ്പോൾ ഒരു മൂന്ന് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും ഒരു നുള്ളു ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത്, എന്നിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ക്യാരറ്റും ചവ്വരിയും കൊണ്ടുള്ള പായസം റെഡിയായി. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.